തിരുവനന്തപുരം കാഞ്ഞിരംകുളത്ത് 1.5 കിലോ കഞ്ചാവുമായി ഒരാൾ അറസ്റ്റിൽ. കാട്ടാക്കട വെളിയങ്കോട് സ്വദേശി സാബുവാണ് പിടിയിലായത്. ആന്റി നാർക്കോട്ടിക് സ്ക്വാഡും നെയ്യാറ്റിൻകര പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. AV Jaishankar തിരുവനന്തപുരത്ത് ചേർന്നു. ജയശങ്കർ, വിവരങ്ങൾ.
അതായത് കാട്ടാക്കട വെളിയങ്കോട് സ്വദേശി സാബുവിനെയാണ് നിലവിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 1.5 കിലോ കഞ്ചാവാണ് ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തത്. ഈ കഞ്ചാവ് വിൽപ്പനയ്ക്കും മറ്റു ആവശ്യങ്ങൾക്കുമായി ആന്ധ്രയിൽ നിന്നാണ് അയാൾ എത്തിച്ചത്. അതിനുശേഷം ഈ പ്രദേശത്ത് തന്നെ ഒരു ലോഡ്ജിൽ മുറിയെടുത്തുകൊണ്ടാണ് ഇയാൾ ഈ കഞ്ചാവ് വിൽപ്പനയ്ക്ക് വേണ്ടി തയ്യാറാക്കിക്കൊണ്ടിരുന്നത്. ഇതിനിടയിൽ ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആന്റി നാർക്കോട്ടിക് സ്ക്വാഡും നെയ്യാറ്റിൻകര പോലീസും ഇവിടെ പരിശോധന നടത്തുന്നത്. ഈ പരിശോധനയിൽ ഈ പ്രതിയുടെ റൂമിൽ നിന്നും ഇലക്ട്രിക് ത്രാസും ഒപ്പം കഞ്ചാവിന്റെ നിരവധി പൊതികളും കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും പോലീസ് ഈ കഞ്ചാവ് പൊതികളെല്ലാം തന്നെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പ്രതിയുടെ അറസ്റ്റും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇയാൾ പ്രദേശത്ത് വ്യാപകമായി കഞ്ചാവ് വിൽപ്പന നടത്തിയെന്നാണ് പോലീസിന്റെ നിഗമനം. കൂടുതൽ ഇയാൾ ഒരു പ്രദേശത്തെ കഞ്ചാവ് കാരിയർ കൂടിയാണെന്നും പോലീസ് വിലയിരുത്തുന്നു. എന്തായാലും തുടർ അന്വേഷണങ്ങൾ, കൂടുതൽ കഞ്ചാവ് മാഫിയയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളും നെയ്യാറ്റിൻകര പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. സുഹേൽ.
ശരി, AV ജയശങ്കറാണ് ആ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.